ഇപ്പോൾ നൂറ ഫ്രിഡ്ജ് തുറന്ന് പാല് നോക്കുകയാണ്, പാൽ കവർ നോക്കുകയാണ്. അപ്പം അയ്യോ കാണുന്നില്ലല്ലോ, ആരോ പറഞ്ഞില്ല ഇവിടെ പാല് വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അനുമോളും എല്ലാവരും കൂടെ ഉണ്ട്. അപ്പം നൂറ പറഞ്ഞെടാ നെവിനെ നീയല്ലേ ചായ കുടിച്ചത്, എന്നിട്ട് പാൽ എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ വന്നു, എടാ വെച്ചിട്ടുണ്ടെങ്കിൽ കള്ളം പറയാതെ പറയാന്നൊക്കെ നമ്മുടെ അനുമോൾ പറഞ്ഞപ്പം എന്നാ നമ്മുടെ നെവിൻ വൈലൻ്റായി, നീ കണ്ടോ നീ കണ്ടോ ഞാൻ വെക്കുന്നത്, ചുമ്മാ ആവശ്യമില്ലാതെ പറയുന്നത്. ഇപ്പോൾ നമ്മുടെ അനുമോളും വൈലൻ്റായി. അനുമോൾ പറഞ്ഞു, നീ പോടാ, നിൻ്റെ മുഖം കാണുമ്പോഴേ എനിക്ക് അറപ്പാന്ന്. അപ്പം നെവിൻ പറഞ്ഞു, നിൻ്റെ മുഖം കാണുമ്പോഴേ എനിക്ക് അറപ്പ്, ഏതായാലും നിൻ്റെ മുഖമല്ലേ എൻ്റെ മുഖം, അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇതെന്തൊരു വർത്താനമാണ്, മുഖം കാണുമ്പോൾ അറപ്പാന്നാണ് അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇത് കേട്ട് നമ്മുടെ അക്ബർ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് ഒരു മനുഷ്യനോട് പറയേണ്ടത് അനുമോളെ, അനുമോക്ക് അറപ്പാണെങ്കിൽ നീ വീട്ടിൽ ഇരുന്നാൽ പോരെ, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്, വലിയ ആൾ കളിച്ചെന്നും നമ്മുടെ അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞു, നീ പോടാ, നിന്നോട് ഞാൻ വല്ലതും പറഞ്ഞു, അവനോടല്ലേ പറഞ്ഞത്, നിന്നെ അതിനെക്കാട്ടിലും വെറുപ്പാന്ന് അനുമോൾ പറയുന്നു. സത്യം പറഞ്ഞാൽ അനുമോൾക്ക് എന്താണെന്നറിയില്ല, കുറച്ച് വയലൻ്റ് ആയ പോലെ. കാരണം പാല് തപ്പിട്ട് പാല് കിട്ടുന്നില്ലെന്നും പറഞ്ഞ് നെവിൻ്റെ പുറകെ നടക്കും. നെവിൻ പറഞ്ഞ് ഞാനല്ല ഞാനല്ലെന്നും പറഞ്ഞ് അങ്ങനെ ഒരു പ്രശ്നം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അക്ബർ പറയുന്നു, അറപ്പാന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ഭാഷയൊന്നും ഉപയോഗിക്കരുത്, നിൻ്റെ വീട്ടിലുള്ളവർ ഇങ്ങനെയാണ് പഠിപ്പിച്ചെന്നൊക്കെ നമ്മുടെ അക്ബർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് വിട്ടുകൊടുക്കുന്നില്ല, നീ പോടാ പോടാ ചെറുക്കാ, നീ പോയി തരത്തി കളിക്കടാന്നൊക്കെ നമ്മുടെ അനുമോള് പറയുന്നുണ്ട് അക്ബറിനോട്. ആവശ്യമില്ലാത്ത കാര്യത്തിൽ നീ കയറി ഇടപെടുകയാണോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നെവിൻ പറഞ്ഞു, നീ പറഞ്ഞു, നീ ഏതായാലും നിൻ്റെ മുഖമല്ലേ എൻ്റെ മുഖത്തിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് അറക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് നമ്മുടെ നെവിനും പറയുന്നുണ്ട്.